നിലവിൽ പട്ടാമ്പിയെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള വാഹനങ്ങളുടെ ആധിക്യം ഒരു വലിയ ട്രാഫിക് പ്രശ്നങ്ങൾക്ക് കാരണമാകാറുണ്ട്. ട്രാഫിക് പ്രശ്നങ്ങളുണ്ട്. അത് പരിഹരിക്കുന്നതിനായിട്ട് പട്ടാമ്പി പോലീസ് ചില നടപടികളെടുത്ത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഒബ്സ്ട്രക്റ്റീവായിട്ടുള്ള പാർക്കിംഗ്, റോഡ് സൈഡിൽ അനധികൃതമായി നിർത്തിയിട്ടിരിക്കുന്ന വാഹനങ്ങൾ, അനധികൃതമായിട്ടുള്ള കച്ചവടങ്ങൾ, അതുപോലെ തന്നെ അനധികൃതമായിട്ടുള്ള സ്ഥാപനങ്ങളും കാര്യങ്ങളെല്ലാം തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തോടു കൂടി മുനിസിപ്പാലിറ്റിയുടെയൊക്കെ സഹ സഹകരണത്തോടു കൂടി തന്നെ മാറ്റിക്കൊണ്ടും ജനങ്ങളുടെ സുഗമമായിട്ടുള്ള ഒരു യാത്രയ്ക്ക് വാഹന ഗതാഗതത്തിന് സൗകര്യമൊരുക്കുന്നതിന് വേണ്ടിയാണ് പട്ടാമ്പി പോലീസ് ഇത്തരത്തിലുള്ള നടപടികളായിട്ട് മുന്നോട്ട് പോകുന്നത്. ഇവിടെ പ്രധാനമായിട്ടും പാർക്കിങ്ങിന് അനുവദിച്ചിട്ടുള്ള ഒരു സ്ഥലം എന്ന് പറയുന്നത് നിള ബേക്കേഴ്സ് അല്ലെങ്കിൽ ആ പെട്രോൾ പമ്പിന് തൊട്ട് മുൻപായിട്ടുള്ള സ്ഥലങ്ങളിൽ കൃത്യമായിട്ട് തന്നെ പാർക്കിങ് സ്ലോട്ടുകൾ മാർക്ക് ചെയ്തിട്ട് അവിടെ പാർക്കിംഗ് ചെയ്യാനുള്ള സംവിധാനങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്. ആ ഭാഗങ്ങളിൽ മാത്രം പാർക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് വാഹനം ഉടമകൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇവിടെ നഗരത്തിലേക്ക് കടക്കുമ്പോൾ ഉണ്ടാകുന്ന ആവശ്യമില്ലാത്ത രീതിയിലുള്ള ഒരു കൺജഷൻ അത് ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പൊതുജനങ്ങളുടെ എല്ലാം തന്നെ സഹകരണം ഈ അവസരത്തിൽ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അനധികൃതമായിട്ടുള്ള പാർക്കിംഗ് കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം എല്ലാ ആളുകളും ഇത്തരത്തിലുള്ള അനധികൃതമായിട്ടുള്ള പാർക്കിംഗ് ഒഴിവാക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണെന്ന് ഒരിക്കൽ കൂടി അറിയിക്കുകയാണ്. കൂടാതെ ഒരു നഗരത്തെ സംബന്ധിച്ചിടത്തോളം ഒരു വ്യക്തമായിട്ടുള്ള രീതിയിലുള്ള ഒരു ഗതാഗത സംവിധാനം ഉണ്ടെങ്കിൽ തന്നെയാണ് അതിന് ഒരു നല്ല രീതിയിലുള്ളൊരു പ്രതികരണങ്ങൾ ഉണ്ടാവുകയുള്ളൂ. ഇവിടെ പല ആളുകളും സാധാരണയായിട്ട് ഒരുപാട് നേരം കുടുങ്ങി കിടക്കുന്നൊരവസ്ഥ. ചില ചെറിയ ചെറിയ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ സുഗമമായിട്ടുള്ളൊരു യാത്ര നമുക്ക് പട്ടാമ്പിയിലൂടെ ചെയ്യാൻ വേണ്ടി കഴിയും. അതിന് വ്യാപാര സ്ഥാപനങ്ങളുടെയും അതുപോലെ തന്നെ മറ്റുള്ള സ്ഥാപനങ്ങളുടെയും തന്നെ സഹകരണം ആവശ്യമാണ്. കൃത്യമായിട്ടുള്ള പാർക്കിങ് കാര്യങ്ങൾ അവർക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക, അലോട്ട് ചെയ്ത് കൊടുക്കുക. ഫുട്പാത്തിൻ്റെ മുകളിലുള്ള പാർക്കിംഗ് അടക്കം കാണുന്നുണ്ട്, അതിനൊക്കെതിരൊക്കെ നടപടി ഉണ്ടാവും. കൂടാതെ ഇവിടെ കച്ചവട സ്ഥാപനങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ കോപ്പൻസ് മാളിൻ്റെ തൊട്ടപ്പുറത്ത് ആ വൽപ്പ അല്ലെങ്കിൽ ആ ആ ഭാഗങ്ങളിലാണ് സാധാരണ രീതിയിലുള്ള പാസ് അലോട്ട് ചെയ്തിട്ടുള്ള ആളുകൾക്ക് കച്ചവടം നടത്തുന്നതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. അതിൻ്റെ പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ ഒരു ഗതാഗത കുരുക്ക് അനുഭവപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ സ്റ്റേഷന് ഇവിടെ നിന്ന് പിന്നെ ടൗണിലേക്ക് ഇറങ്ങുമ്പോൾ ആശുപത്രി പോലേക്ക് പോകുന്ന വഴി പരിസരങ്ങൾ, അതുപോലെ തന്നെ കമാനം, ആ ഭാഗങ്ങളിൽ തന്നെ ഇത്തരത്തിൽ അനധികൃതമായിട്ടുള്ള പാർക്കിംഗ് കാരണം ഒരുപാട് കൺജഷൻസ് ഉണ്ടാകുന്നു. ഇതെല്ലാം തന്നെ ഒഴിവാക്കപ്പെടുന്നതിന് വേണ്ടി പോലീസ് നടപടികൾ സ്വീകരിച്ച് വരികയാണ്. ഇനി ഓണം പോലുള്ള ഒരു പിന്നെ ഉത്സവത്തിൻ്റെ സാഹചര്യങ്ങൾ വരുമ്പോൾ സ്വാഭാവികമായിട്ട് ഇനിയും തിരക്ക് വർദ്ധിക്കാനുള്ള സാഹചര്യം ഉണ്ടാവും. ആ സമയത്തൊക്കെ തന്നെ ഇവിടെ വരുന്ന ജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ വാഹനങ്ങളെ മുന്നോട്ട് കൊണ്ടുപോയി അല്ലെങ്കിൽ ട്രാഫിക് ബ്ലോക്ക് ഇല്ലാത്ത തന്നെ സുഗമമായിട്ടുള്ള യാത്രയയപ്പ് ഒരുക്കുന്നതിന് പോലീസ് അതിന് കടമയാണ്.